മണി ഇരുമണി നിന്റെ ബമ്പർ ചുക്കാമണി, അതാണ് നമ്മളിവിടെ കാഴ്ചവെച്ച ബോഡി ഷോ എന്ന് പറയുന്നത്. പക്ഷെ പിന്നെ എന്റെ കല്യാണത്തിന് ഇവൻ ജട്ടി വിറ്റു. ഞാൻ അച്ഛനെ ഓർത്തു, ഇവന്റെ അമ്മയെ ഓർത്തു, നാട്ടുകാരെ ഓർത്തു. അതുകൊണ്ട് ജട്ടിയുടെ ഒരു ഇഞ്ച് കൂടുതലുള്ള നിക്കർ ഞാനിവിടെ ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ചു നേരം ഒരു കൂടുതൽ കല്യാണം ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു മുണ്ടില്ലാത്ത ഷോ. ഉറ ആണ് സോന തിരിഞ്ഞ ആ കൊട്ടിക്കോ മോനെ, കൊട്ടിക്കോ. ഒരു കല്യാണത്തിന് ഇതുവരെ ചെയ്യാത്തൊരു
ഞാൻ ഇത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല വെച്ചാൽ എന്നെ നിക്കറ് നിർത്തുമെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെയാണെന്ന്.
ഇതാണ്ടോ ഇതാണ്ടോ, ഓക്കെ, ഇതാ ഞാൻ ബാക്ക് ഇതാണ്ടോ. ഇനി എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
നല്ല മണികിലുക്കമുള്ള ഒരു പണിയായി പോയി.
Karthik സൂര്യയും വർഷയും വിവാഹിതരായി. കുടുംബത്തിന്റെയും സുഹൃത്തുക്കളുടെയും പിന്തുണയോടെ നടന്ന ചടങ്ങിന്റെ വീഡിയോ കാർത്തിക് തന്നെയാണ് പങ്കുവച്ചത്. കാർത്തിക്കിന്റെ അമ്മാവന്റെ മകളാണ് വർഷ. വളരെ സിമ്പിൾ ലുക്കിലെത്തിയ വർഷയെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ സംസാരം. ആർഭാടങ്ങൾ ഒന്നും അധികം ഇഷ്ടപ്പെടാത്ത വർഷ തന്റെ വിവാഹ ലുക്കിലും ആ എളിമ കാണിച്ചു നിന്നു. അതിസുന്ദരിയായി എത്തിയ വർഷയുടെയും കാർത്തിക്കിന്റെയും വിവാഹം ഹൈന്ദവ ആചാരപ്രകാരമാണ് നടന്നത്.